ഷാമിയെ. ഇവിടെ ഇങ്ങനെ തലകൾ കാണും. കണ്ടോ? മനസ്സിലായോ? ആള് വന്നാൽ കേട്ടോ, ഞാൻ കാണിക്കട്ടെ.
ഞാനും വിചാരിച്ചോട്ടെ ഇതിങ്ങനെ പോകണം.
ഒരു മിനിറ്റ്. ഞാൻ ഇതിന്ന് കയറാട്ടോ ഫസ്റ്റ്.
ഊരുക. ഹലോ. ഹലോ, എല്ലാവരും യൂട്യൂബ് തുടങ്ങുന്നുണ്ട്. ഇപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്താ ആരും പേരൊന്നും കാണില്ലല്ലോ. കമന്റ് വിടൂ. സൗണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ. ആദ്യമായിട്ട് ചെയ്യാട്ടോ.
ഹലോ.
ഹലോ, സംസാരിക്ക്, കൊറേ ആൾക്കാരുണ്ടല്ലേ.
ഹലോ സുഹൃത്തുക്കളെ, ആരെങ്കിലും എന്തെങ്കിലും കമന്റ് കൂടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ ഫസ്റ്റ് ലൈവാണ്. ഒരു മുൻപരിചയമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ ഇപ്പം എന്താ പറയുക, എന്താ പറയണം, എന്ത് എന്ത് പറയണമെന്ന് എനിക്ക് അറിവില്ല. ആദ്യമായിട്ടായതുകൊണ്ട് തപ്പ് കമന്റ് ഒന്നും കാണില്ലല്ലോ.
സംസാരിക്കാൻ പറ്റുള്ളൂ പറയും.
നിങ്ങളോ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഒക്കെ കൂടി, എന്നാലും എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
ആ അവിടെ വെച്ചുണ്ടാക്കിയ ഡാഡിക്ക് എന്താ ഇത് കേൾക്കും.
അപ്പൊ ആളുകളൊക്കെ പോയി, ഏഴാളുള്ളപ്പോ.
ഇല്ല ചെക്കമ്മ.
ഏ
16 പിന്നെ 2 7 ആളല്ലേ. സംസാരിച്ചോണ്ടിരുന്നാൽ അങ്ങോട്ട് കൂടും.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലേ ഇപ്പൊ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ പറ്റുള്ളൂ.
അത് സംസാരിക്കാൻ പറയും.
ഏ
ഇല്ലല്ലോ, അവിടെ അവിടെ.
പരിപാടിയൊക്കെ കഴിഞ്ഞിങ്ങനെ വീട്ടിൽ വെറുതെ വന്നിരുന്നപ്പോ ഒരു ലൈവ് ഇട്ടതാ. അപ്പൊ രണ്ടാളായി.
അത് വരും, അത് കേറും, വരും പോവും വരും പോവും അങ്ങനെ വരും. അത് നോക്കണ്ട, പറഞ്ഞോണ്ടിരുന്നാ മതി.
ഡ്രൈവറാണ്. വൈകുന്നേരം വരെ പരിപാടിയെല്ലാം എടുത്ത് കഴിഞ്ഞിപ്പോ വീട്ടിലിങ്ങനെ വന്നിരുന്നപ്പോ വെറുതെ ഒരു ലൈവ് ഇട്ട് നോക്കിയതാ. ആദ്യമായിട്ട് ഇടാ കേട്ടോ. എന്ത് പറയണമെന്നോ ചോദിക്കണമെന്നൊന്നും അറിയില്ല.
അതവർ ചോദിക്കുമ്പോ ആരെങ്കിലും
എന്തേലും പോലെ കമന്റ് എന്തേലും കൂടി.
അപ്പൊ അതിന് റിപ്ലൈ കൊടുത്ത് അങ്ങനെ അങ്ങനെ സംസാരിച്ച് വരും.
ആ, പക്ഷെ അതിന് കമന്റ് വന്നാലല്ലേ ഇപ്പോ റിപ്ലൈ കൊടുക്കുക.
എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യട്ടോ എല്ലാരും.
സബ് സബ്
ഒരു പാവം പിടിച്ച ഡ്രൈവറാണ്.
പച്ച പാവം എന്ന് പറഞ്ഞാൽ പച്ച പാവം. ഏയ് കൊണ്ടുവരി. ആരാണ്, എന്താണ്, എവിടെയാണ് ഒന്നും അറിയില്ല. Like and share and subscribe എല്ലാം ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. വേറെന്താ പറയാ, എന്താ പറയാ ഒന്നും അറിയില്ല. സംസാരിച്ചുകൊണ്ടേ ഇരിക്കാൻ അറിയില്ല. സുഹൃത്തുക്കളെ, ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇടോ, ചെക്ക് ചെയ്ത് നോക്കാനാണ്. ആദ്യമായിട്ട് ചെയ്യണില്ല, ആദ്യമായിട്ട് ചെയ്യാൻ ലൈവ്. ചെറിയൊരു ചാനലൊക്കെ തുടങ്ങി നോക്കിയതാ.
ഒരു ഫിഷറീസ് കമ്പനിയുടെ ഡ്രൈവർ കം സെയിൽസ്മാനാണ്. ഉച്ച 6 മണിയായപ്പോഴേക്കും പരിപാടി കഴിഞ്ഞിട്ട് ഇന്ന് പാലക്കാട് ഭാഗത്തായിരുന്നു. ഓരോ ദിവസം ഓരോ ലൈനാ. ഇന്ന് പാലക്കാട് കൊടുവായൂർ ഭാഗത്തായിരുന്നു, ഇന്നലെ വേറെ ഭാഗത്തായിരുന്നു. അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ പോണ കാര്യങ്ങളൊക്കെ. സൗണ്ട് കേൾക്കണ്ടോ ഇല്ലെന്നൊന്നും ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആരൊന്നും മിണ്ടാത്തതുകൊണ്ട്, അല്ല, ആരൊന്നും മിണ്ടാത്തതുകൊണ്ട്, ആരും കമന്റ് ഇടാത്തതുകൊണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. Hi hi Syed, hi Syed, എന്ത് പറയണം, എന്തൊക്കെ വിശേഷങ്ങള്? വേറൊരാൾ ഹൈ വിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ ഗ്ലാസ് വെക്കുന്ന ആളാണ്. പക്ഷേ ഗ്ലാസ് എൻ്റെ വണ്ടിയിലാണ്. വണ്ടിയാണെങ്കിൽ കുറച്ച് അപ്പുറത്താണ്. അത് കാരണം കറക്റ്റ് കമന്റ് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഒരു സയ്യിദ് ഹായ് വിട്ടിട്ടുണ്ട്.
ഉമ്മച്ചി വാരി തരണോ? വേണോ?
സയ്യിദ് എവിടെ വീട്? ഏ കഴിഞ്ഞടി? കഴിഞ്ഞോ? ഓ, ഫുള്ളായ? ഏ
സെയ്ദ് കാണാറില്ല. പേരെന്താ? സോൾ മേരിയോ?
ഞാൻ സയ്യിദ്.
സോൾ ഗമേരി. അത് ഓരോരോ യൂട്യൂബിന്റെ നെയിമോ അങ്ങനെ എന്തെങ്കിലും.
സംഗതി ഗ്ലാസ്സിലാ നടക്കൂല. ഏ
നീ എന്ത് പറഞ്ഞ?
ആ, ഗ്ലാസ്സില്ലേ, ഗ്ലാസ് വണ്ടിയിലാണ്. ഞാൻ ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. സുഹൃത്തുക്കളെ, കമന്റൊക്കെ നാളെ മുതൽ ഞാൻ വായിക്കും. ഇന്ന് ഞാനിങ്ങനെ വെറുതെ ഇരിക്കുക ചെയ്യുള്ളൂ.
അല്ല, ഞാൻ വായിച്ചു തരാം. കമന്റ് ഇട്ടോളി, കുഴപ്പമില്ല. കമന്റ് ഇടാൻ പറയാം, വായിച്ചോളാം. സോൾ ഗമേരിയാണ് എല്ലാവരും പറയുന്നത്. സോൾ ഗമേരി.
ഞാൻ ഈ സൈഡ് ഹായ്.
ആ, അതുണ്ട്. അതിങ്ങനെ സൈഡ്.
സൈഡിനോട്
കാണാനോ?
കണ്ണോട് നാളെ മുതൽ ചെയ്യാം.
ആ, അത് കുഴപ്പമില്ല. ഓരോ കേറി പോട്ടെ. കേറി എന്നും.
ഇത് വെറുതെ ഇങ്ങനെ ഇരിക്കും.
ആ, ആരെങ്കിലും വരുന്നുണ്ട്. എല്ലാവരും കൊണ്ടല്ലേ? അമ്മേ, അടി, അത് തലയ്ക്ക് പാർക്കും മുടി
മുടി കുടുങ്ങും. വിട്ടെന്ന് ചെയ്യാട്ടോ.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യും, എന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, മെസ്സേജ് പറയാൻ പറ്റുള്ളൂ. കമന്റ് ചെയ്യും. ഒരാളെന്താ സോൾഗ മേരി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ 2 2011-ഒക്കെ ഉണ്ട്. ആ പേരൊന്നും അത്ര കണ്ട് കറക്റ്റ് അല്ല. എന്താണ് സോൾഗ മേരി.
അത് രണ്ടാളും രണ്ടും ഒന്നെ.
രണ്ടെണ്ണം ഒന്നാണ്. ഒരാൾ തന്നെയാണ് രണ്ടും ചാറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും മെസ്സേജ് അയച്ചതിൽ thanks, comment ഇട്ടതിൽ thanks.
ഇതാണ് സ്റ്റിക്കർ.
അത് അത് നോക്കണ്ട, അത് നോക്കണ്ട. അത് ഇടക്കിടക്ക് ഇങ്ങനെ ഒരു പരസ്യമായിട്ട് വരും. ഇത് തന്നെയാണ്.
റുബീന.
റബ്ബന.
റുബിന.
എന്നോട് എന്താണ് കമന്റ് ചെയ്യൂ.
കമന്റ് ചെയ്യൂ. പാട്ട് തുടങ്ങി.
അങ്ങനെ
അതെ.
എത്രയായി? 10 ഇരുട്ടായില്ലേ? എന്നൊരു 10 15 മിനിറ്റ് ഓഫ് ചെയ്തത്. ആളുകളുണ്ടെങ്കിൽ സംസാരിക്കേ. എല്ലാരും കമന്റ് ചെയ്താലുള്ളൂ സംസാരിക്കാൻ പറ്റട്ടോ. സംസാരിച്ച് സംസാരിച്ച് കൊല്ലുങ്ങളെ. അപ്പൊ സംസാരിച്ചോളി, കമന്റ് ഇട്ടോളി.
സംസാരിച്ച് സംസാരിക്കാൻ കമന്റ് ആരും ഇടുന്നില്ല.
കമന്റ്
അത് ഞങ്ങള് പുതിയ ആളല്ലേ, പരിചയപ്പെടുത്തണം. വേണ്ടേ? അത് വേണ്ട ആവശ്യ. അത് ഓഫാക്കാൻ പറ്റില്ല. ഈ അപ്പുറത്തേക്ക് ഇരിക്കേ. അത് ഓഫാക്കി.
അതിന് അവിടെ തന്നെ പോയി ഇരുന്ന് കാറ്റിലും പറഞ്ഞു പറഞ്ഞു. ഓരോ ടവലും ഓരോ ദിവസത്തിലും നടക്കുന്നുണ്ട് കേട്ടോ. റെഡിയായി.
ഇല്ല, ആരും കേറിയിട്ടില്ല.
എന്നാ പ്ലസ് ആക്കണേ.
ഉം.
മേലെ ഒരാളുണ്ടായി, പ്ലസ് ആക്കണ മേലെ.
ആ.
അയ്യോ,
എവിടെ?
ഇടത് സൈഡില്. തിരിച്ചു പോയി. ഞാൻ കാണിക്കാതെ എന്നാലെന്താ കാണുന്നത്?
ഇതല്ലേ? കാണില്ലേ?
എന്താ കാണുന്നത്?
വകതിരിവില്ലാതെ ചെയ്യരുത് കേട്ടോ. ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ തുണിയില്ലാതൊക്കെ ഇരിക്കണ്ടാവും, ശ്രദ്ധിക്കണേ. രണ്ടാളുണ്ട് നോക്കാം ആരും. നസീമ കാപ്പിൽ, എന്താ വിവരങ്ങളിൽ?
നസീമ, നല്ല വിശേഷം. ആകെ അന്തല്ലാതെ live ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
തുണിയൊക്കെ കഴിച്ചിട്ട് ഇരിക്കണം.
ശരിക്കും മറ്റേ ഇത് ലൈവിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയണത് കേൾക്കണല്ലേ?
ആ, ഇനി അങ്ങനത്തെ സിസ്റ്റം ഒക്കെ വരും. 4 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനമാക്കണം. ഇനി ഇങ്ങോട്ട് ഇതൊക്കെ ബാക്ക് ക്യാമറ.
അതെനിക്കറിയാം, അതൊക്കെ മനസ്സിലായി.
ആ, പിന്നെ കട്ട് ചെയ്യണം എന്ന് ഈ പ്ലസ് ഇതുണ്ടോ?
ആ, എന്നാ അതിന് കാണിച്ചെന്നാ ആദ്യം.
അവിടെ പോയി കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്തപ്പോ പോകും പൊട്ടാ. ക്യാൻസൽ ചെയ്യും. അപ്പൊ അതിൽ കമന്റ് ചെയ്യണില്ലേ? എന്താ വിശേഷങ്ങൾ ചോദിക്കുന്നത്? സുഖമാണ് പറയും.
ആരും ചോദിക്കണം, ആരും ചോദിക്കണം.
ഇതാ നസീമ ചോദിച്ചില്ലേ? ആ, അടുത്തത് ആ ഓളന്നെ.
ആ, നസീമ, നസീമ ഒരിക്കൽ ചോദിച്ചാൽ സുഖം തന്നെയാണ്.
അടുത്ത് നസീമ കാപ്പിൽ, എന്നും ലൈവ് ചെയ്യും, അപ്പോ അല്ലേ എല്ലാവരും കാണുള്ളൂ.
ആരാണ്?
ആ, അതന്നെ.
ആ, അത് ശരി. ഒന്നാമതൊന്ന് കണ്ണല്ല, കണ്ണടല്ല.
കമന്റ് വായിക്കാൻ കിട്ടണ്ടേ? എന്നിട്ട് കമന്റ് ചെയ്യും കമന്റ് ചെയ്യുന്ന് പറയണുണ്ട്. കമന്റ് വായിക്കണമെങ്കിൽ കണ്ണു വേണ്ടേ?
പിന്നെ ഇനിയിപ്പോ ചെറിയ മോള് വരും, കുറച്ച് കഴിഞ്ഞാ വാപ്പ് വരും, അങ്ങനെ നമുക്ക് വരാനുള്ളത്.
അല്ല, പുറത്തുനിന്ന് ആൾക്കാർ 16 ആള് കേറി.
പിന്നെ
എന്നിട്ട് പറയണേ നിങ്ങളാരും വരുന്നില്ല, ആരും ഇല്ലതില്, ഞാൻ പോവാണ്. അപ്പൊ നോക്കുമ്പോ 16 ആളതിലുണ്ടേന്നു.
ഉം,
പിന്നെ അയാളെ വെറുപ്പിച്ചു വിട്ട് സംസാരിച്ചോണ്ടിരിക്കണം.
ഉം,
ഇവിടെ ദാ ഈ സാധനം കണ്ടോ? ഇവിടെ കണ്ടോ? കണ്ടോ? എന്റെ കൈ കൊടുത്തുണ്ടോ?
ഉം.
ഇപ്പൊ പോലെ മൂന്നാളുണ്ട്.
ആന്റെ കയ്യോടെ അങ്ങനെ വെക്കണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
ആ വെച്ചവർക്ക് ക്യാമറ ഓഫ് ആവും. ഇത് കേക്കണുണ്ടോ?
ഇപ്പൊ ചെറിയ മോളും ശീവയും വാപ്പ് വന്നോ സംശയമുണ്ട്.
മൂന്നാളെ കണ്ടോ?
ആ, കണ്ടു. ആ.
ആ തലയിലാണ് മൂന്നാളുണ്ടാവുക. ലൈവ് പഠിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ, ലൈവ് പഠിപ്പിക്കുകയാണ്.
ഉം.
ആ തല അല്ലേ അവിടെയാണ് ഉണ്ടാവുക കേട്ടോ. ഇതിലിപ്പോ മൂന്നാള് ലൈവിലുണ്ട് കണ്ടോ?
ഉം, മനസ്സിലായി, മനസ്സിലായി.
ആ, അവിടെ 16-ഉം 17-ഒക്കെ ഉണ്ടാവും ചിലപ്പോ. അപ്പൊ അവരോട് അങ്ങനെ സംസാരിച്ച് എല്ലാവരും ചിലപ്പോ കമന്റ് ഇട്ടോളന്നില്ല.
ആ,
കമന്റ് ഇടി കമന്റ് ഇടി പറഞ്ഞ് തെണ്ടി യാചിക്കുക.
കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, പ്ലീസ് കമന്റ്, പ്ലീസ്
ലൈക്ക് അടിക്കുന്നൊക്കെ പറയും. ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കും, കമന്റ് പറയും.
ലൈക്ക് അടിക്കും, അല്ലെങ്കിൽ വന്നിട്ട് തലക്കേലും അടിക്കും. ഡീ, പണ എന്താ പരിപാടി? ഏയ്, എടി, രണ്ടാളുണ്ട്, ഒന്നിച്ച് ഒന്ന് ശീലി. ഇത്
നോക്കേ, സീമ പറയണേ മൂന്നാളുണ്ട് കണ്ണ് കാണാത്തൊക്കെ വാട്സാപ്പിൽ പറഞ്ഞിട്ടേ നിങ്ങളെ വൈഫിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറയുമോ?
അതല്ലേ, നമ്മ ഈ നസീമാക്കർ ലൈക്ക് അടിച്ചു, അത് തീരില്ലേ?
നസീമ ലൈക്ക് അടിച്ചില്ലേ? നസീമ ലൈക്ക് അടിച്ചു.
ലൈക്ക് അടിച്ചു നസീമ. ഡി, അടക്കം.
എന്താണ്? വൈഫിനോട് മിണ്ടാതിരിക്കാൻ പറയുമോ? മിണ്ടാതിരുന്ന പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, live എല്ലാ ദിവസവും ചെയ്യണം.
ചിലവിടെ പാട്ടാണ്.
സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. ഇനി കണ്ടിന്യൂ കേട്ടോ. നേരത്തെ വരുന്നെന്നാണ്. അല്ല, ഇതിപ്പോ എവിടെ നിന്നാലും ചെയ്യാലല്ലേ?
ഇത് വണ്ടി നോക്ക്, ബാക്ക് ക്യാമറ ഉണ്ടെങ്കിൽ വണ്ടി പോയി നിർത്താം.
അപ്പോൾ അങ്ങനെയാണ് സുഹൃത്തുക്കളെ വിശേഷങ്ങൾ.
ഇത് മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ്.
ആളുകളുണ്ട്, 10-12 പേരുണ്ട്. ലൈക്കോ കമന്റോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
അഞ്ചാൾ
അങ്ങനെ ആ ഒരു ലൈക്ക് വന്നു.
ഒരാളുണ്ട്.
നസീമാനോട് ചൂടായപ്പോൾ ഒരു ലൈക്ക് വന്നു.
ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ.
ഒറ്റ ലൈക്കാണ്.
ഏ.
13 ആള് മാഷാ പറയും പറയും. ഒന്ന് രണ്ടാൾക്കാരല്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ സുഹൃത്തുക്കളെ. പുതിയ ആളാണ്, ലൈവ് ചെയ്ത് പരിചയമൊന്നുമില്ല.
പിടിച്ചു വെച്ച് വരുന്നുള്ളൂ.
പിച്ച വെച്ച് വരുന്നുള്ളൂ.
ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യും.
എല്ലാവരും കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.
13 ആളുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ സബ്സ്ക്രൈബ് എന്തെങ്കിലുമൊക്കെ ചെയ്യും മക്കളെ. സബ്സ്ക്രൈബോ ലൈവോ അല്ല ലൈക്കോ. ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കണ്ടേ അവൻ്റെ തലക്കിലടിക്കും.
സബ്സ്ക്രൈബ് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യുക. നസീമാന്റെ സൗണ്ട് ഒക്കെ ഉണ്ടോ? നസീമ പോയോ?
അവിടെ നല്ല
വാ മാമിയെ, ഇവിടെ ക്ലിയർ ഇല്ല. ഇവിടെ ഒരു പോക്കറ്റിന് കൂടിയാ മതി. ഇല്ലേ, കളിയാക്കൂല, വാ.